Malus Family എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജോണി. നമ്മുടെ അടുക്കളയിലെ പച്ചക്കറി വേസ്റ്റും ആഹാരത്തിൻ്റെ വേസ്റ്റും ഒക്കെ വളരെ ചിലവ് കുറഞ്ഞ രീതി നല്ല ഒന്നാന്തരം കമ്പോസ്റ്റാക്കി മാറ്റാവുന്ന ഒരു സംവിധാനമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പായി ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോകൾ പെട്ടെന്ന് കിട്ടുവാൻ ആ ബെല്ലൈക്കൻ കൂടി അമർത്തുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ അടുക്കള വേസ്റ്റ് കമ്പോസ്റ്റാക്കി മാറ്റാനായിട്ടുള്ള ഒരു സംവിധാനം. ഇതൊരു 3 ബക്കറ്റുണ്ട്. ഇത് ഇവിടെ നമ്മുടെ പഞ്ചായത്തിൽ നിന്നാണ് ഇത് കിട്ടിയത്. നമ്മളൊരു 180 രൂപ അടച്ച് ആധാർ കാർഡും റേഷൻ കാർഡിൻ്റെ ഇതും കൊടുത്തു കഴിയുമ്പോഴത്തേനും നമുക്ക് ഇത് കിട്ടും. അപ്പം നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാവരുടെയും പഞ്ചായത്തുകളിൽ ഇത് വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇല്ലെങ്കിൽ നമുക്കിത് വെളിയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അപ്പോൾ ആ വെളിയിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ 1800 രൂപയാണ് ഇതിൻ്റെ വില. നമുക്ക് ഈ സംവിധാനം നമ്മൾ ഒരുക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലെ വേസ്റ്റുകളെല്ലാം നമുക്ക് ഇതിൻ്റെ അകത്ത് ഇടാം. പച്ചക്കറി വേസ്റ്റ് ഇടുന്ന കൊടുത്ത് നമ്മുടെ ആഹാരസ്ഥാനത്ത് ഇടാം. എന്നാൽ കഴിഞ്ഞാൽ നമുക്ക് ഈ ആഹാരസ്ഥാനത്തിൽ ഇടുവാണെങ്കിൽ നമ്മൾ ഒട്ടും വെള്ളം വരരുത്, നല്ല തുകർന്ന വേസ്റ്റുകൾ മാത്രമേ ഇടാവുള്ളൂ. അപ്പം നമുക്കിത് എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ 3 ബക്കറ്റിന് 3 സ്റ്റാൻഡുണ്ട്. അപ്പം നമ്മൾ ഇതിപ്പോൾ ഈ സ്റ്റാൻഡിലോട്ട് ഈ ഒരു ബക്കറ്റ് വെക്കുക. വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തുള്ള വേസ്റ്റെല്ലാം നമുക്ക് ആവശ്യത്തിനുള്ള വേസ്റ്റ് ഇതിൻ്റെ അകത്ത് ഇട്ടാൽ മതി. നമ്മളിത് ഈ ബക്കറ്റ് നിറഞ്ഞു കഴിയുമ്പോഴത്തേനും നമുക്ക് ഇത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് അടുത്ത ബക്കറ്റ് ഇത് നിറയ്ക്കാം. അപ്പോൾ ഇത് അവിടെ ഇരുന്ന് compost ആയിക്കോളും. നമുക്ക് compost ആയി കഴിയുമ്പോഴത്തേന് ഇത് നമുക്ക് എടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ 3 ബക്കറ്റുള്ളതുകൊണ്ട് നമുക്ക് ഒരു ബക്കറ്റ് നിറഞ്ഞു കഴിയുമ്പോൾ അടുത്ത ബക്കറ്റ് നിറയ്ക്കാം. അപ്പം നമുക്കിത് നിറയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഞാനിതൊന്ന് കാണിക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ ഇത് ഞാൻ പച്ചക്കറി വേസ്റ്റ് മാത്രമേ ഇടുന്നുള്ളൂ. അപ്പോൾ ഇത് കാബേജിൻ്റെ തൊണ്ടാണ്. അപ്പം ഇത് ഞാൻ പച്ചക്കറി കടയിൽ നിന്ന് എടുത്താണ്. അപ്പം നമുക്ക് ഒരു ദിവസം നമ്മുടെ വീട്ടിൽ ഇത്രയും വേസ്റ്റ് ഒന്നും വരികയില്ല. നമുക്ക് ഓരോ ദിവസം വരുന്നത് നമുക്കിടെ ഒരു ബക്കറ്റ് നിക്ഷേപിച്ചാൽ മതി, ഓരോ ദിവസം വരുന്നത്. അപ്പം നമുക്ക് ഇതൊന്ന് ബക്കറ്റ് ഇടാം. നമ്മൾ പച്ചക്കറി വേസ്റ്റ് ആണെങ്കിലും ആഹാരത്തിൻ്റെ വേസ്റ്റൊക്കെ ആണെങ്കിലും നമ്മളിത് ബക്കറ്റ് നിക്ഷേപിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് നമ്മൾ കുറച്ച് ചകിരിപ്പൊടി ഇടണം. ഇതാണ് ഈ ചകിരിപ്പൊടി. ഇത് നമ്മുടെ ഈ പച്ചക്കറിക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ അല്ല, നമ്മുടെ കൃഷിക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ മേടിക്കുന്ന കടയിൽ കിട്ടും. അപ്പം നമ്മളിത് കുറച്ചും ഇട്ടിട്ട് നമ്മൾ വേസ്റ്റ് ഇടണം. ഇതിൻ്റെ ചുവട്ടിലിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് കുറച്ച് വേസ്റ്റ് അങ്ങ് ഇടാം. അപ്പം നമ്മുടെ അടുക്കളയിൽ ഏത് വേസ്റ്റും പച്ചക്കറിയുടെ ഏത് വേസ്റ്റും ഇടാം. നമ്മുടെ പഴത്തിൻ്റെ തൊലിയോ അപ്പോൾ എന്ത് വരുന്നതാണേലും കപ്പ പൊളിക്കുന്ന തൊണ്ട എന്നാക്കിയാലും, വലിയ കപ്പ പൊളിക്കുന്ന തൊണ്ടൊക്കെ ആണെങ്കിൽ ഒന്ന് അരിഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടിട്ട് എടുത്തേച്ചാൽ മതി. അപ്പം നമ്മൾ കുറച്ച് വേസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചകിരിപ്പൊടിയും കൂടെ ഇങ്ങനെ തൂളി കൊടുക്കണം. നമ്മൾ കുറച്ച് വേസ്റ്റ് അങ്ങ് ഇട്ട് കുറച്ച് ചകിരിപ്പൊടിയും കൂടെ അങ്ങ് തൂളി കൊടുക്കണം. അടുത്ത വേസ്റ്റ് അങ്ങ് ഇട്ടേച്ചാൽ മതി. പിന്നെ നമ്മൾ ഈ ചാണാപ്പൊടി ഉണ്ടെങ്കിൽ കുറച്ച് നല്ല ചാണാപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ നല്ല ഒന്നാം തരം compost കിട്ടാൻ സഹായിക്കും. അത് തന്നെയല്ല, ഈ കമ്പോസ്റ്റുകളൊക്കെ തുകരാനും ഒക്കെ സഹായിക്കും. ചാണകപ്പൊടി കുറച്ചിട്ടാച്ചാൽ മതി. അപ്പം വേസ്റ്റ് ഇടുമ്പോൾ കുറച്ച് ചാണകപ്പൊടി കൂടെ ഇങ്ങനെ അതിൻ്റെ കൂടെ ഇട്ടിട്ട് അടുത്ത ലെയർ ഇട്ടാച്ചാൽ മതി. ഇത് EM സൊല്യൂഷനാണ്. ഇത് നമ്മുടെ ഈ സ്മെല്ലുകൾ മണങ്ങളൊക്കെ മാറാനായിട്ട് സഹായിക്കും. പിന്നെ ഇതിൻ്റെ അകത്ത് ബാക്ടീരിയകളാണ്. ഇത് നന്നായിട്ട് പെട്ടെന്ന് compost ആക്കാനും ഈ ദുർഗന്ധങ്ങളൊക്കെ അകറ്റാനും നല്ലൊരു ജൈവ മരുന്നാണിത്. അപ്പോൾ ഇത് നമുക്കൊരു 20 മില്ലിയാണ് 1 ലിറ്റർ വെള്ളത്തിൽ വേണ്ടത്. നമുക്ക് 1 ലിറ്റർ വെള്ളമൊന്നും നമുക്ക് എടുക്കണ്ട, ഒരു അര ലിറ്റർ വെള്ളത്തിൽ എടുത്താൽ, ഞാനിപ്പോൾ ഒരു അര ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പം നമുക്ക് അതിൻ്റെ അകത്തൊരു 10 മില്ലി ഒഴിക്കാം. ഇത് നമ്മുടെ കൃഷി ആവശ്യമായ സാധനങ്ങൾ വിൽക്കുന്നിടത്ത് പ്രധാന മാർക്കറ്റിലൊക്കെ മേടിക്കാൻ കിട്ടും. ഇതിപ്പോൾ ഞാനൊരു 10 മില്ലി എടുത്തിട്ടുണ്ട്, അര ലിറ്റർ വെള്ളമുള്ളത്. അപ്പം നമ്മൾ ഇതുകൂടെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. തളിക്കുകയോ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് വരത്തില്ല, ഒരുപാട് വെള്ളം വരികയില്ല. ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തേച്ചാൽ മതി. അപ്പോൾ നമുക്ക് ദുർഗന്ധങ്ങളെല്ലാം പെട്ടെന്ന് ഇല്ലാതായി മാറും. പിന്നെ നമുക്കിങ്ങനെ ഇങ്ങനെ ലെയർ ലെയറായിട്ട് ഇങ്ങനെ വേസ്റ്റ് ഇട്ട് കൊടുത്തേച്ചാൽ മതി. ഇങ്ങനെ നമുക്കുള്ള വേസ്റ്റ് വരുന്നൊരു വേസ്റ്റ് അന്നങ്ങ് ഇട്ടേച്ചാൽ മതി. പിന്നെ നമ്മൾ ഇടുമ്പോഴത്തേന് ഒരു ശകലം, ഒരുപാട് ചകിരിപ്പൊടി ഒന്നും വേണ്ട, ഇടയ്ക്കൂടെ ഒരു ശകലം ചകിരിപ്പൊടിയും ഇങ്ങനെ തൂളി കൊടുത്തേച്ചാൽ മതി. ചാണകപ്പൊടി ഉണ്ടെങ്കിൽ ഇട്ടേച്ചാൽ മതി. ചാണകപ്പൊടി ഇടുന്നത് നല്ലതാണ്. ചാണകപ്പൊടി ഉണ്ടെങ്കിൽ മാത്രം ശകലം നമുക്ക് നല്ലൊരു കമ്പോസ്റ്റായിട്ട് കിട്ടാൻ വേണ്ടി ചാണകപ്പൊടി ഒരുപാട് സഹായിക്കും. അപ്പം നമ്മളിങ്ങനെ ചെയ്തേച്ചാൽ മതി. അപ്പോൾ നമ്മൾ EM solution എന്നും ഒന്നും തളിക്കണമെന്നൊന്നുമില്ല. ആഴ്ച ഓരോ 2 പ്രാവശ്യമൊക്കെ നമ്മൾ കൂടുതൽ വേസ്റ്റ് ഉണ്ടെങ്കിൽ കൂടുതൽ വേസ്റ്റ് അങ്ങ് ഇടുമ്പോഴത്തേന് ഈ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തേച്ചാൽ മതി. ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ മണങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടും ഇത് നല്ല രീതിയിൽ കമ്പോസ്റ്റായി പൊടിഞ്ഞു വരാനുമൊക്കെ EM solution സഹായിക്കും. ഇതിപ്പം ഞാൻ ഈ പോർച്ച് വെച്ചാണ് കാണിച്ചിരിക്കുന്നത്. നമ്മുടെ വീടിൻ്റെ നമ്മുടെ അടുക്കളത്തോട്ടത്തിൻ്റെ എവിടെയെങ്കിലും സൗകര്യമുള്ളതുകൊണ്ട് മഴ നനയാതെയും വെയിലടിക്കാതെയും രീതിയിൽ വെക്കണം. പിന്നെ നമ്മൾ ടെറസിൻ്റെ മുകളിലാണ്, നമുക്ക് താഴെയൊന്നും വെക്കാൻ സൗകര്യമില്ലെങ്കിൽ നമ്മൾ ടെറസിൻ്റെ മുകളിലാണെങ്കിലും വെച്ചാൽ മതി. നമുക്ക് സൗകര്യമുള്ളിടത്ത് വെക്കാം. ഇപ്പം ഞാൻ കാണിക്കാൻ വേണ്ടിയാണ് ഈ പോർച്ചിൻ്റെ അകത്ത് വെച്ചത്. ഇപ്പം നമ്മുടെയൊക്കെ വീടുകളിൽ ഇപ്പം ഈ വേസ്റ്റൊന്നും കളയാൻ ഒരു സൗകര്യമില്ല. കാരണം എന്നാ വെച്ചാൽ ഇല്ലാത്ത അധികം ആൾക്കാരും കുറച്ച് സ്ഥലമൊക്കെ ആയതുകൊണ്ട് വേസ്റ്റൊന്നും കളയാൻ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഈ സംവിധാനം വളരെ ഗുണം ചെയ്യും. നിങ്ങൾ നമ്മുടെ അടുത്തുള്ള ഈ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ അടുത്ത നമ്മുടെ പഞ്ചായത്ത് അന്വേഷിക്കണ ഈ സംവിധാനം വന്നിട്ട് അവിടെ വന്നിട്ടില്ലെങ്കിൽ എന്നിട്ട് നമ്മളിത് വാങ്ങിച്ച് ചെയ്യണം. നമുക്ക് വെളിയിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ പൈസ കൂടുതലാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അപ്പം പഞ്ചായത്തിൽ നിന്നാണ് 180 രൂപയേ ഉള്ളൂ. നമ്മുടെ ആധാർ കാർഡും റേഷൻ കാർഡും കൂടെ കാണിച്ചാൽ മതി. അപ്പം നമുക്ക് ഈ സാധനം കിട്ടും. അപ്പോൾ നമുക്കിത് അടച്ചു വെക്കാനുള്ള സംവിധാനമുണ്ട്. അപ്പം നമുക്കിങ്ങനെ മൂടിയിട്ട് ഈ അടപ്പ് വെച്ച് ഇങ്ങനെ അടച്ചാൽ മതി. ഇനി നമുക്കിങ്ങനെ വെയിലടിക്കാതെ മഴ നനയാ വെള്ളം വീഴാതെ നമ്മളിങ്ങനെ ഇതിപ്പോണൊക്കെ ഒരു കൊട്ടയാണേലും മതി. ഇങ്ങനെ വെച്ച് മൂടി അവിടെ വെച്ചേച്ചാൽ മതി. സൗകര്യം ഒരു കൊട്ടയാണെങ്കിൽ നല്ലതാണ്. ഇങ്ങനെ മൂടി വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്താൽ വെള്ളവും വീഴത്തില്ല, അതുപോലെ തന്നെ വെയിലും അടിക്കത്തില്ല. അപ്പം നമ്മളിങ്ങനെ നിറച്ച് കഴിയുമ്പോഴത്തേനും ഒരു ബക്കറ്റ് നിറഞ്ഞ് കഴിയുമ്പോഴത്തേനും നമുക്ക് ഇങ്ങനെ ലെയറായിട്ട് വെക്കാം. ഇങ്ങനെ ഒരു ബക്കറ്റിൻ്റെ മുകളിലോട്ട് വെക്കാം. അതാണ് അതിൻ്റെ ഗുണം. നമുക്ക് സ്ഥലമൊക്കെ കുറവായ ഉള്ളവരാണല്ലോ അധികം ആൾക്കാരും. അപ്പം നമുക്ക് സ്ഥലം ലാഭിക്കാൻ വേണ്ടി നമുക്കിങ്ങനെ 3 ബക്കറ്റ് ഇങ്ങനെ അതിൻ്റെ മുകളിലേക്ക് വെക്കാം. ഇപ്പം 2 ബക്കറ്റ് വെച്ച് ഇപ്പം അടുത്ത ബക്കറ്റോട് നമ്മൾ എടുത്ത് വെച്ച് ഇങ്ങനെ വെച്ചാൽ മതി. ഇപ്പം 3 ബക്കറ്റ് വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ ഏറ്റവും മുകളിൽ ഇങ്ങനെ മൂടിയാൽ മതി. ഇത് ഞാൻ നേരത്തെ കാണിച്ചോളാം, വെയിലും മഴയും കൊള്ളാതെ നനയാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ മുക്കത്ത് എന്തെങ്കിലും പ്ലാസ്റ്റിക്കിൻ്റെ കൊട്ടയോ എന്തെങ്കിലും വെച്ച് മൂടി വെച്ചാൽ മതി. ഇനിയിപ്പോൾ ഇത് അടിയിലത്തെ നിറഞ്ഞു കഴിഞ്ഞാണ് നമ്മൾ ഈ രണ്ടാമത്തെ ബക്കറ്റ് വെച്ച്. ഈ രണ്ടാമത്തെ ബക്കറ്റും നിറഞ്ഞ് മൂന്നാമത്തെ ബക്കറ്റ് നിറഞ്ഞു കഴിഞ്ഞ് നമ്മൾ അടിയിലത്തെ ബക്കറ്റ് എടുത്ത് മാറ്റി അങ്ങ് വെച്ചാൽ മതി. അന്നേരത്തെ തന്നെ അത് കമ്പോസ്റ്റായി മാറും. അപ്പം നമുക്കത് ഉപയോഗിച്ച് തുടങ്ങാം. പിന്നെ ഈ രണ്ടാമത്തെ ബക്കറ്റ് നിറയ്ക്കുക. അത് എന്നിട്ട് നമ്മൾ ആ compost എടുത്തിട്ട് പിന്നെ അങ്ങനെ മാറി മാറി ബക്കറ്റ് ഇങ്ങനെ നമ്മൾ ലെയറായിട്ട് ലെയറായിട്ട് വെച്ചാൽ മതി. നമ്മുടെ അടുക്കളയിലെ വേസ്റ്റൊക്കെ എങ്ങനെയാണ് ബയോ compost ആക്കുന്നത് ഞാൻ പറഞ്ഞു കഴിഞ്ഞ്. നമ്മുടെ ആഹാരത്തിൻ്റെ വേസ്റ്റൊക്കെ നമ്മൾ നിക്ഷേപിക്കുകയാണെങ്കിൽ ആ നിക്ഷേപിക്കുമ്പോൾ നമ്മൾ നിക്ഷേപിക്കുമ്പോൾ നമ്മൾ ഈ EM solution ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് മണമൊന്നും ഇല്ലാതിരുന്നോളും, നല്ല ഒന്നാം തരം കമ്പോസ്റ്റായി മാറുകയും ചെയ്യും. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ബയോ കമ്പോസ്റ്റിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൃഷിയെക്കുറിച്ചുള്ള വേറൊരു വിഷയമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.